നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. പൊന്നു, നീ ഇപ്പോൾ +2 ആയതല്ലേ ഉള്ളൂ മോളെ. അപ്പോഴേക്കും ഫോൺ വേണമെന്ന് എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? തിരക്കിട്ട് ഓഫീസിലേക്ക് ഇറങ്ങാൻ നേരം ഫോൺ വേണമെന്ന ആവശ്യവുമായി എത്തിയ മകളോട് ഉണ്ണികൃഷ്ണപിള്ള ചോദിച്ചു. അച്ഛാ, അച്ഛൻ അത് പറഞ്ഞാൽ മനസ്സിലാവാഞ്ഞിട്ടാ. നിങ്ങളൊന്നും പഠിച്ചപ്പോൾ ഉള്ളതുപോലെ അല്ല ഇപ്പോൾ. നോട്ട്സ് എല്ലാം വാട്സപ്പ് വഴിയാണ് അയക്കുന്നത്. അന്നന്ന് അയക്കുന്നത് പകർത്തി പഠിച്ചിട്ട് വേണം പിറ്റേന്ന് ക്ലാസ്സിൽ ചെല്ലാൻ. അവൾ തന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന മട്ടിൽ അങ്ങനെ നിന്നു. മോളെ, അതിനല്ലേ ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ ഫോണുള്ളത്. നിനക്ക് അതുപയോഗിക്കാമല്ലോ. പിന്നെ അച്ഛനും അമ്മയും രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ വരുന്നത് സന്ധ്യയ്ക്ക്. അതുവരെ ഞാൻ എന്തോ ചെയ്യും? ഇന്നാണെങ്കിൽ ഇന്നു മുതൽ ക്രിസ്മസ് വെക്കേഷനും തുടങ്ങുക. കുറെ നോട്ട്സ് അയച്ചു തരാമെന്ന് എല്ലാ ടീച്ചേഴ്സും പറഞ്ഞിട്ടുണ്ട്. പകലൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന നേരം ഫോണുണ്ടെങ്കിൽ എനിക്കത് അപ്പപ്പോൾ തന്നെ ക്ലിയർ ചെയ്യാമല്ലോ അച്ഛാ. ഏതായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ. അതും പറഞ്ഞ അയാൾ വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പോഴേക്കും സിന്ധു തിരക്കു പിടിച്ച് റെഡിയായി ഓടി വന്ന് വണ്ടിയിൽ കയറി. മോളെ പൊന്നു, ഭക്ഷണമെല്ലാം റെഡിയാക്കി ടേബിളിൽ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ടിവിയും കണ്ടിരുന്നത് കഴിക്കാൻ മറക്കല്ലേ? എന്നത്തെയും പോലെ തിരക്കിനിടയിലും അമ്മ അവളെ ഓർമ്മിപ്പിച്ചു. എന്താ സിന്ധു, പൊന്നു വിടാൻ ഭാവമൊന്നും ഇല്ലല്ലോ. ഫോൺ വേണമെന്ന നിർബന്ധത്തിൽ തന്നെയാണ്. എന്താ തന്റെ അഭിപ്രായം? യാത്രാമധ്യേ അയാൾ തന്റെ ഭാര്യയോട് ചോദിച്ചു. എന്നോടും 2 ദിവസമായി അവൾ ഇതും പറഞ്ഞ് പുറകെ നടക്കുകയാണ്. പിന്നെ ആണായിട്ടും പെണ്ണായിട്ടും ഒന്നല്ലേ ഉള്ളൂ ഉണ്ണിയേട്ടാ, വാങ്ങിക്കൊടുത്തേക്ക്. അയാൾ ഒരു നിമിഷം മൗനമായി നിന്നു. വീണ്ടും തുടർന്നു. സിന്ധു, വാങ്ങിക്കൊടുക്കുന്നതുകൊണ്ടല്ല, പെൺകുട്ടികളുള്ള മാതാപിതാക്കളുടെ നെഞ്ചിലെ തീ എന്താണെന്ന് തന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മാത്രവുമല്ലടോ, ഇപ്പോഴത്തെ കാലഘട്ടവും അങ്ങനാണ്. ഒരുപാട് കുട്ടികൾ വഴിതെറ്റുന്നതിന്റെ പ്രധാന കാരണം ഈ മൊബൈൽ ഫോണുകളാണ്. അത് ഓർക്കുമ്പോഴാണ് അയാൾ തന്റെ ഉള്ളിലെ ഭയം പ്രകടിപ്പിച്ചു. ഉണ്ണിയേട്ടൻ പേടിക്കണ്ട, നമ്മുടെ മോളെ നമുക്കറിയാമല്ലോ. അവൾ തെറ്റായ വഴിയെ സഞ്ചരിക്കില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നമ്മുടെ കുട്ടിയെ നമ്മളല്ലാതെ പിന്നെ ആരാ മനസ്സിലാക്കേണ്ടത്? അയാൾ മൂളി. അതേസമയം തന്റെ അച്ഛനും അമ്മയും കൺവെട്ടത്ത് നിന്ന് മറഞ്ഞതും അവൾ ഓടിപ്പോയി ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന പഴയ മോഡൽ നോക്കിയ ഫോണെടുത്ത് സച്ചു എന്ന് സേവ് ചെയ്ത് വെച്ചിരുന്ന നമ്പറിലേക്ക് വിളിച്ചു. അവളുടെ കൂടെ പഠിക്കുന്ന പയ്യനാണ് അബി. കുറച്ചു കാലങ്ങളായി അവർ പ്രണയത്തിലുമാണ്. അവൾ അവനെ സച്ചു എന്നാണ് വിളിച്ചിരുന്നത്. മറ്റാരും അറിയാതെ വിളിക്കാനായി അവനാണ് അവൾക്ക് ഫോൺ സമ്മാനിച്ചത്.
എന്തായിടി, പുതിയ ഫോൺ വാങ്ങുന്നതിന്റെ കാര്യം നിന്റെ അച്ഛനോട് പറഞ്ഞോ നീ? പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്തിനാ, നമുക്ക് സംസാരിക്കാൻ ഈ ഫോൺ തന്നെ ധാരാളമല്ലേടാ സച്ചു. ആ ബെസ്റ്റ്. ഇതാവുമ്പോൾ ശബ്ദം മാത്രമല്ലേ കേൾക്കുകയുള്ളൂ. ഇനിയിപ്പോൾ കുറച്ചു ദിവസം ക്ലാസ്സും ഇല്ല. പുറത്തൊക്കെ കറങ്ങാമെന്ന് പറഞ്ഞാൽ നിനക്കാണെങ്കിൽ ഒടുക്കലത്തെ പേടിയും. നമ്മുടെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ കണ്ടോ, അവരെവിടൊക്കെയാണെന്നോ കറങ്ങാൻ പോകുന്നത്. ആ അങ്ങനെയാ കാമുകി കാമുകന്മാര്. നേരിൽ കാണാൻ കഴിഞ്ഞില്ലേലും ഫോണിലൂടെയെങ്കിലും എനിക്ക് നിന്നെ ഇടയ്ക്ക് കാണണ്ടേ? അത് ഈ ഫോണിലൂടെ പറ്റുമോടി? അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം വാടി. അവന്റെ ഇഷ്ടങ്ങൾക്കൊത്ത് ജീവിക്കാൻ തനിക്കാവുന്നില്ലല്ലോ എന്ന കുറ്റബോധവും. ക്ലാസ്സിലെ പല പെൺകുട്ടികൾക്കും അബി എന്ന സച്ചുവിനോട് ഒരു താല്പര്യമുണ്ടെന്ന് അവൾക്കറിയാം. എന്നിട്ടും അവൻ തന്നെ സ്നേഹിക്കുമ്പോൾ അവന്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഒരിക്കലും എതിര് നിൽക്കാൻ പാടില്ല. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവൻ തന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്നുള്ള പേടിയും അവളുടെ മനസ്സിലുണ്ട്. ആ അവസ്ഥ അവൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. പിന്നീട് ആ സംസാരം മണിക്കൂറുകളോളം നീണ്ടു. സച്ചുവിനോട് എത്ര മണിക്കൂറുകൾ സംസാരിച്ചാലും അവൾക്ക് യാതൊരു മടുപ്പും തോന്നിയിരുന്നില്ല. വൈകുന്നേരം അമ്മയും അച്ഛനും വരാൻ സമയമായപ്പോഴേക്കും അവൾ വീണ്ടും മൊബൈൽ ഫോൺ ആരും കാണാത്ത രീതിയിൽ ഒളിപ്പിച്ചു വെച്ചു. സാധാരണ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്താണ് അവർ വരാറുള്ളതെങ്കിലും പതിവിലും വിപരീതമായി അരമണിക്കൂറോളം കഴിഞ്ഞാണ് അവർ വീട്ടിലെത്തിയത്. അച്ഛനോടും അമ്മയോടും പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ലാത്തതിനാൽ അവൾ എന്നത്തെയും പോലെ ടിവിയുടെ മുമ്പിൽ തന്നെ ഇരുന്നു. നാ, ഇനി ഇതില്ലാത്തതുകൊണ്ട് എന്റെ മോള് പഠിക്കാതെ ഇരിക്കണ്ട. അച്ഛനും അമ്മയും ചേർന്ന് തനിക്ക് നേരെ നീട്ടിയ ഗിഫ്റ്റ് കണ്ട് അവൾ അമ്പരന്ന് പോയി. 2 ദിവസമായി താൻ പുറകെ നടന്ന് ആവശ്യപ്പെടുന്ന മൊബൈൽ ഫോൺ. ഹോ, ഇവരിത് ഇത്ര വേഗം സാധിച്ചു തരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഒരു നിമിഷം അവളെല്ലാം മറന്ന് തുള്ളിച്ചാടി. ആ സന്തോഷത്താൽ മതിമറന്ന് അവൾ തന്റെ മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ചു. അത് കണ്ടതും അവർക്കും സന്തോഷമായി. സത്യത്തിൽ അങ്ങനെ ഒരു കെട്ടിപ്പിടുത്തം അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. അവൾ തന്റെ പുതിയ ഫോണിൽ ആദ്യം സേവ് ചെയ്ത പേര് സച്ചു എന്നായിരുന്നു. അതിത്ര ധൈര്യത്തോടെ സേവ് ചെയ്യാനും ഒരു കാരണമുണ്ട്. പൊന്നുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി രമ്യയും അവൾ വിളിച്ചിരുന്നത് സച്ചു എന്ന് തന്നെയാണ്. അത് വീട്ടുകാർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പിന്നെ ആ പേര് ഫോണിൽ കണ്ടാലും രമ്യയാണെന്ന് വീട്ടുകാർ കരുതുകയുള്ളൂ. അതവൾക്ക് അറിയാമായിരുന്നു. അന്ന് അബിയെ വിളിച്ചൊരു സർപ്രൈസ് കൊടുക്കാൻ അവൾ അക്ഷമയോടെ കാത്തിരുന്നു. ഭക്ഷണം കഴിഞ്ഞുറങ്ങാനായി അച്ഛനും അമ്മയും മുറിയിലേക്ക് കയറിയതും അവൾ അവളുടെ മുറിയിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടു. തന്റെ പുതിയ ഫോണിൽ നിന്ന് അവൾ ഒരു വീഡിയോ കോൾ ചെയ്തു. പരിചയമില്ലാത്ത നമ്പർ ആയതുകൊണ്ടാവാം ആദ്യത്തെ വട്ടം ട്രൈ ചെയ്തെങ്കിലും അവൻ അതെടുത്തില്ല. പിന്നീട് ഒന്നുകൂടി വിളിച്ചപ്പോഴാണ് അവൻ അത് അറ്റൻഡ് ചെയ്തത്.
സ്ക്രീനിൽ അവളുടെ മുഖം കണ്ടതും അവനും ഒരുപാട് സന്തോഷമായി. അല്ലേ, ഇതെപ്പോൾ കിട്ടി? നീ പറഞ്ഞില്ലല്ലോ. ഞാനും തീരെ പ്രതീക്ഷിച്ചതല്ല. ഇന്ന് വൈകിട്ട് അച്ഛനും അമ്മയും ജോലി കഴിഞ്ഞു വന്നപ്പോൾ സർപ്രൈസായി കൊണ്ടുവന്നതാണ്. അപ്പോൾ വിചാരിച്ചു നിനക്കും ഒരു സർപ്രൈസ് തരാമെന്ന്. ആ, അതേതായാലും നന്നായി. അങ്ങനെ ഉറങ്ങാതെ മണിക്കൂറുകളോളം ആ കോൾ നീണ്ടു. സംസാരത്തിനിടയിൽ എപ്പോഴോ ഉറങ്ങിപ്പോയതാണ്. രാവിലെ ഉണർന്നതും അവൾ ചാറ്റ് ചെയ്തതെല്ലാം ഡിലീറ്റ് ആക്കി. നോർമൽ കോൾ ചെയ്യാൻ ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഫോണാണ് ഉപയോഗിക്കാറ്. അതാകുമ്പോൾ അച്ഛനും അമ്മയും വിളിക്കുമ്പോൾ കോൾ ബിസി കാണിക്കില്ലല്ലോ. ഒരു ദിവസം ഫോണിൽ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കവേ അവൻ അവളോടൊരു കാര്യം ആവശ്യപ്പെട്ടു. ഡീ, ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടാൽ നീ എനിക്കത് സാധിച്ചു തരുമോ? എന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. ആ ടോപ്പഴിച്ച് എനിക്ക് നിന്നെ ഒന്ന് കാണണം. അത് കേട്ടതും അവളൊന്ന് അമ്പരന്നു. എന്താ സച്ചു നീ പറയുന്നത്? ഞാനതൊന്നും ചെയ്യില്ല, അവൾ പറഞ്ഞു. ഓഹോ, അപ്പോൾ അത്രേ ഉള്ളൂ നിനക്ക് എന്നോടുള്ള സ്നേഹവും വിശ്വാസവും. നിന്നോട് ഞാൻ തുണിയില്ലാത്ത ഫോട്ടോ ഒന്നും അല്ലല്ലോ തരാൻ പറഞ്ഞത്. ജസ്റ്റ് പെറ്റിക്കൂട്ടിട്ട ഒരു ഫോട്ടോ അതല്ലേ പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ഗേൾസ് എത്ര മോഡേണായിട്ടാണ് നടക്കുന്നത്. നിന്നെയും എനിക്ക് അങ്ങനെ ഒന്ന് കാണാൻ മോഹം തോന്നി. അതെന്തുകൊണ്ടാണ്? നീ എൻ്റെ പെണ്ണാണെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട്. പക്ഷേ നീ എന്നെ കാണുന്നത് അങ്ങനെയല്ല, ഏതോ ഒരു സ്ത്രീലമ്പടനെ കാണുന്നത് പോലെ. മതി മതി, ഈ റിലേഷൻ തുടർന്നത് മതി. എന്നെ വിശ്വാസമില്ലാത്ത ഒരാളെ സ്നേഹിക്കാൻ എനിക്കും കഴിയില്ല. ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. അതും പറഞ്ഞ് അവൻ ആ കോള് കട്ട് ചെയ്യുമ്പോൾ അവൾക്ക് കരച്ചിൽ വന്നു. തുടരെ തുടരെ അവൾ അവനെ വിളിച്ചു നോക്കിയെങ്കിലും അവൻ കട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അഭി തന്നെ വിട്ടുപോകുന്നത് അവൾക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. അവൾക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. അവനെ വിശ്വാസമില്ലാത്തതുപോലെ സംസാരിച്ചതിൽ അവൾക്കും വിഷമം തോന്നി. ഒടുക്കം മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും അവൾ തന്റെ ദേഹത്ത് നിന്ന് ടോപ്പ് അടർത്തി മാറ്റി. ഫോണിൽ ഒന്നോ രണ്ടോ ഫോട്ടോ എടുത്ത് അവന്റെ ഫോണിലേക്ക് അയച്ചു. അതയച്ചതും അവളുടെ ഉള്ളിൽ കുറ്റബോധത്തിന്റെ തിരയടിച്ചു. എങ്കിലും അവന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്ന സമാധാനവും അവൾക്കുണ്ടായിരുന്നു. ഫോട്ടോ അയച്ച് നിമിഷങ്ങൾക്കകം തന്നെ അവന്റെ ഫോൺ കോൾ അവളെ തേടിയെത്തി. അപ്പോൾ എന്നോട് സ്നേഹമുണ്ട് അല്ലേ? ഏതായാലും ഈ ലുക്കിൽ നിന്നെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിലും ഗംഭീരം. അവൻ തന്റെ ശരീരത്തെ വർണ്ണിക്കുമ്പോൾ അവൾക്കും എവിടേക്കോ കുളിരുകോരി. പിന്നീട് അതൊരു സ്ഥിരം പരിപാടിയായി മാറി. അവനോടുള്ള തന്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ ഇത് തന്നെ വഴിയെന്ന് അവൾ വിശ്വസിച്ചു. ആദ്യത്തെ ചമ്മലോ കുറ്റബോധമോ ഒന്നും അവൾക്ക് പിന്നീട് ഉണ്ടായില്ല. പിന്നീട് കാലങ്ങൾ കുറെ കടന്നുപോയി. തങ്ങളുടെ പ്രണയം വീട്ടിൽ അറിയാതെയും അവനെ പിണക്കാതെയും അവളുടെ ദിനങ്ങൾ അങ്ങനെ കടന്നുപോയി.
+2 എക്സാം കഴിഞ്ഞതോടെ പിന്നെ അവർക്ക് പരസ്പരം കാണുവാനുള്ള അവസരങ്ങളും ഇല്ലാതായി. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. അമ്മ അടുക്കളയിലും അച്ഛൻ ടിവിയുടെ മുമ്പിലും ആയിരുന്ന സമയത്താണ് അവൾ മുറിയിൽ അവനോട് ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. I want your nude pic. അവനത് അയച്ചതും അവൾ ഞെട്ടിപ്പോയി. വാട്ട്? അവൾ മറുപടി അയച്ചു. യെസ്, എനിക്ക് നിന്റെ ബോഡി ഒന്ന് കാണണം, അതും ഒരു ഡ്രസ്സുമില്ലാതെ. അവൻ മുഖവുര ഒന്നുമില്ലാതെ പറഞ്ഞു. ഇല്ല സച്ചു, നീ ഇത്രനാൾ പറഞ്ഞതൊക്കെയും ഞാൻ അനുസരിച്ചു. അതെന്താണെന്ന് മനസ്സിലായോ നിനക്ക്? അത് നിന്നെ എനിക്ക് നഷ്ടമാകുമോ എന്ന് ഭയന്നാണ്. കാരണം ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. ഇനി എന്ത് സംഭവിച്ചാലും സാരമില്ല, എനിക്ക് കഴിയില്ല. എനിക്കിപ്പോൾ മനസ്സിലായി നിനക്ക് എന്നെയല്ല എന്റെ ശരീരമാണ് വേണ്ടതെന്ന്. നടക്കില്ല, ഇത് മാത്രം നടക്കില്ല, അവൾ തീർത്തു പറഞ്ഞു. ശരി, വേണ്ട, നീ അയക്കണ്ട, ഞാൻ നിന്റെ വീട്ടിൽ വരാം. നമ്മുടെ ചാറ്റുകളും നീ അയച്ച മെസ്സേജുകളും ഫോട്ടോകളും അതെല്ലാം നിന്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ കാണിച്ചു കൊടുക്കാം. മകളെ ഇങ്ങനെയാണോ വളർത്തുന്നതെന്നേ ഞാൻ അവരോട് ചോദിക്കാം. അതും പറഞ്ഞ് അവൾ മുമ്പ് അവൻ അയച്ചു കൊടുത്ത കുറെ ഫോട്ടോകൾ അവൻ തിരിച്ചയച്ചു കൊടുത്തു. ഓഹോ, അപ്പോൾ നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? കണ്ട ഉടനെ തന്നെ ഡിലീറ്റ് ആക്കാമെന്ന് പറഞ്ഞല്ലേ നീ ഇതെല്ലാം മേടിച്ചത്? അവൻ ചിരിക്കുന്ന ഒരു ഇമോജി അവൾക്ക് അയച്ചു കൊടുത്തു. ദൈവമേ, ഇതൊക്കെ അച്ഛനും അമ്മയും അറിഞ്ഞാൽ അവർ പിന്നെ ജീവിച്ചിരിക്കില്ല. അവൾക്ക് മനസ്സ് കൈവിട്ടു പോന്നതുപോലെ തോന്നി. കൈകാലുകൾ വിറയ്ക്കുന്നു. പിന്നെ ഇത്രയും നാൾ സ്നേഹിച്ചതുകൊണ്ട് ഞാൻ നിനക്കൊരു കൺസെഷൻ തരാം. മുഖമില്ലാതെ അയച്ചാൽ മതി. 5 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ. അവൾ വേഗം ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങൾ വലിച്ചൂരി എങ്ങനെയൊക്കെയോ ഫോട്ടോ എടുത്തു. ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരുന്നു. കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. എടുത്ത ഫോട്ടോസ് എല്ലാം മാർക്ക് ചെയ്ത് അയച്ചപ്പോഴാണ് വലിയൊരു അബദ്ധം പറ്റിയെന്ന തിരിച്ചറിവ് അവൾക്കുണ്ടായത്. സച്ചു എന്ന നമ്പറിലേക്ക് അയക്കേണ്ടതിന് പകരം അച്ഛ എന്ന സേവ് ചെയ്ത നമ്പറിലേക്കാണ് അവൾ അയച്ചത്. അതായത് തന്റെ നഗ്ന ശരീരത്തിന്റെ ഫോട്ടോസ് എല്ലാം അയച്ചത് സ്വന്തം അച്ഛന് തന്നെയാണ്. അവൾ പെട്ടെന്ന് ചാറ്റെടുത്ത് അച്ഛൻ കാണും മുമ്പേ ഡിലീറ്റ് ആക്കാൻ നോക്കിയതും ആ വെപ്രാളത്തിൽ ഡിലീറ്റ് ഫോർ എവരി വൺ എന്ന ഓപ്ഷന് പകരം ഡിലീറ്റ് ഫോർ മീ എന്ന ഓപ്ഷനാണ് കൊടുത്തത്. ദൈവമേ! അവൾ ഒരു നിമിഷം താഴേക്ക് തന്നെ ഇരുന്നു പോയി. ഹോ, ഇനി എന്താണ് ചെയ്യുക? അവൾ തളരുന്ന ശരീരത്തോടെ മെല്ലെ എണീറ്റ് വാതിൽ തുറന്നു നോക്കി. അച്ഛൻ ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈശ്വര, അച്ഛനെല്ലാം കണ്ടു കഴിഞ്ഞു കാണും. പ്രായപൂർത്തിയായ മകളുടെ നഗ്ന ശരീരം അവളുടെ പക്കൽ നിന്ന് തന്നെ കാണേണ്ടി വന്ന അച്ഛന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും?
അച്ഛൻ ഇപ്പോൾ തന്നെ ഇവിടെ വന്ന് തന്നെ അടിച്ചു കൊല്ലും. അവൾ കൈകളിലേക്ക് മുഖമമർത്തി. കുറച്ചു കഴിഞ്ഞിട്ടും അച്ഛനെ കാണാതായപ്പോൾ അവൾ വീണ്ടും വാതിൽ മെല്ലെ തുറന്നു നോക്കി. അച്ഛൻ ഇരുന്ന് കരയുകയാണ്. ആ ദൃശ്യം അവളുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. താൻ കാരണം അച്ഛന്റെ കണ്ണുനീർ വീണിരിക്കുന്നു. അവൾ വീണ്ടും വാതിലടച്ചു. കുറച്ചു കഴിഞ്ഞതും അയാളുടെ നമ്പറിലേക്ക് അവളുടെ ഫോണിൽ നിന്ന് വീണ്ടും ഒരു മെസ്സേജ് വന്നു. പ്രിയപ്പെട്ട അച്ഛാ, ഞാൻ പോകുന്നു. അച്ഛനെയും അമ്മയെയും കരയിച്ചിട്ട് എനിക്കിനി ജീവിക്കണ്ട അച്ഛാ. നിങ്ങളെ നാണം കെടുത്താൻ ഞാൻ ഇനി ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. ആരുമില്ലാതിരുന്നപ്പോൾ എന്നോട് സംസാരിക്കാനും ഞാൻ പറയുന്നത് കേൾക്കാനും എനിക്ക് അഭി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അച്ഛാ. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. ഒടുക്കം അവനും എന്നെ ചതിച്ചച്ഛാ. അവന്റെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുകയല്ലാതെ മറ്റു മാർഗമൊന്നും എനിക്കില്ലായിരുന്നു. മാപ്പ് പറയാൻ പോലും അർഹതയില്ലെന്നറിയാം, എങ്കിലും മാപ്പ്. ഞാൻ പോകുന്നു, എന്നോട് ക്ഷമിക്കണോ അച്ഛാ. ആ മെസ്സേജ് വായിച്ചതും അയാൾ ഫോണും നിലത്തേക്കിട്ട് അവളുടെ മുറിയുടെ നേരെ കുതിച്ചു. വാതിൽ കുറെ മുട്ടിയെങ്കിലും തുറക്കാതെ ആയപ്പോൾ ഇനി രക്ഷയില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും തട്ടും മുട്ടും ബഹളവുമൊക്കെ കേട്ട് അമ്മയും ഓടി വന്ന് നിലവിളിച്ചു. ഒരുവിധം പരിശ്രമിച്ച് ഡോർ വെട്ടിപ്പൊളിച്ചകത്ത് കിടക്കുമ്പോൾ ചോരയിൽ കുളിച്ച് ബോധമില്ലാതെ കിടക്കുന്ന മകളെയാണ് കണ്ടത്. ആ കാഴ്ച അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കയ്യിലെ ഞരമ്പ് മുറിച്ചിരിക്കുന്നു. അയാൾ വേഗം ഒരു തുണിയെടുത്ത് അവളുടെ കയ്യിൽ കെട്ടി. അപ്പോഴും അമ്മ നെഞ്ചത്തടിച്ച് കരയുകയായിരുന്നു. അവളെയും കോരിയെടുത്ത് വണ്ടിയിൽ കയറ്റി നേരെ പാഞ്ഞത് ഹോസ്പിറ്റലിലേക്കാണ്. പേടിക്കണ്ട, ഒരു 5 മിനിറ്റ് കൂടി വൈകിയിരുന്നെങ്കിൽ കണ്ടീഷൻ വളരെ മോശമായേനെ. നിങ്ങൾ കറക്റ്റ് സമയത്താണ് പൊന്നുവിനെ ഇവിടെ എത്തിച്ചത്. ഡോക്ടർ അവരെ ആശ്വസിപ്പിച്ചു. അവൾക്ക് ബോധം വന്നപ്പോഴും തന്റെ മാതാപിതാക്കളെ നോക്കാനുള്ള മനക്കരുത്ത് അവൾക്കുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വരുവോളം ആരും പരസ്പരം ഒന്നും തുറന്ന് സംസാരിച്ചില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതും അയാൾ അവൾക്ക് നല്ലൊരു കൗൺസിലിംഗ് ഏർപ്പാടാക്കി. രണ്ടാളും ലോങ് ലീവ് എടുത്ത് അവളുടെ ഒപ്പം നിന്നു. സത്യത്തിൽ തന്റെ മാതാപിതാക്കളുടെ സ്നേഹം അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. അച്ഛാ, ഒരു ദിവസം തന്റെ അടുത്തിരിക്കുന്ന അയാളുടെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചു. എന്താ മോളെ? അവളുടെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് അയാൾ ചോദിച്ചു. അച്ഛൻ എന്നോട് വെറുപ്പ് തോന്നുന്നില്ലേ? എന്റെ മോളോട് അച്ഛൻ എന്തിനാ വെറുപ്പ്? അച്ഛനും അമ്മയും മോളും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത അധ്യായമാണത്. അതിനി ഓർക്കണ്ട. ഇനി എന്റെ മോള് നല്ലതുപോലെ പഠിച്ച് വലിയൊരാളാകണം. അപ്പോഴേ അച്ഛനും അമ്മയ്ക്കും സന്തോഷമാകൂ. പിന്നെ അഭി മോളെ ഇനി ശല്യം ചെയ്യില്ല. ഞാൻ അവനെ കണ്ടിരുന്നു. അവനും കുട്ടിയല്ലേ, പിന്നെ കേസിനൊന്നും പോയില്ല. അവനൊരു ഭാവിയുള്ളതല്ലേ മോളെ. അവന്റെ വീട്ടുകാരെയും ഞാൻ കണ്ടിരുന്നു. എല്ലാം അറിഞ്ഞപ്പോൾ അവരും കുറെ കരഞ്ഞു, മാപ്പ് പറഞ്ഞു. അവന്റെ ഫോൺ അവർ തന്നെ വാങ്ങി നിലത്തെറിഞ്ഞു പൊട്ടിച്ചു. എന്റെ മുന്നിലിട്ട് അവനെ കുറെ തല്ലി. ഒടുക്കം ഞാൻ പിടിച്ചു മാറ്റിയാണ് വേണ്ടെന്ന് പറഞ്ഞത്. ഇനി അവന്റെ ശല്യം ഉണ്ടാകില്ലെന്ന് അവർ വാക്ക് തന്നിട്ടുണ്ട്.
ഇത്രയും പറഞ്ഞത് അവനെന്ന പേടി സ്വപ്നം ഇനി എന്റെ മോളെ അലട്ടാതിരിക്കാനാണ്. അയാൾ കൈക്കുമ്പിളിൽ അവളുടെ മുഖം കോരിയെടുത്തു. ആണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് നീയേ ഉള്ളൂ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തമാശയ്ക്ക് പോലും എന്റെ മോളിനി മരണത്തെക്കുറിച്ച് ചിന്തിക്കരുത്. അത് അച്ഛനും അമ്മയ്ക്കും താങ്ങാനാകില്ല. നീയില്ലാതെ ഞങ്ങൾ ആർക്കു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? എത്ര വലിയ പ്രശ്നമാണെങ്കിലും മോൾ എന്നോട് പറയണം. അച്ഛനുണ്ട് നിന്റെ കൂടെ. അത് പറഞ്ഞതും സങ്കടം സഹിക്ക വയ്യാതെ അവൾ അയാളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അന്നേരം അയാൾ പോലും അറിയാതെ അയാളുടെ കണ്ണുകളും തുളുമ്പിക്കൊണ്ടേയിരുന്നു. പരിഹാരമില്ലാത്ത മാർഗമൊന്നുമില്ല മോളെ ഈ ഭൂമിയിൽ. അതുകൊണ്ട് മോള് പേടിക്കണ്ട. മോള് നല്ല രീതിയിൽ പഠിക്കുക, പഠിച്ച് വലിയ ആളാകുക.